Welcome to Maths Teacher. പ്രിയ കൂട്ടുകാരെ, ഒമ്പതാം ക്ലാസ്സിലെ സദൃശ ത്രികോണങ്ങൾ അഥവാ സിമിലർ ട്രയാങ്കിൾസ് എന്ന പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പഠിച്ചത്. ഒരു ത്രികോണം അതിന്റെ ഒരു സൈഡും അതിന്റെ രണ്ട് അറ്റങ്ങളിലുള്ള കോണുകളും തന്നാൽ ആ ത്രികോണത്തിന്റെ അതേ കോണുകളോട് കൂടിയ എന്നാൽ വശങ്ങൾ ഒരേ തോതിൽ കൂട്ടുകയോ കുറക്കുകയോ ചെയ്ത് നമുക്ക് ത്രികോണം വരയ്ക്കാം എന്നുള്ളത് ആദ്യ ഭാഗത്ത് പഠിച്ചു. അതിന് നമ്മൾ എന്താ ചെയ്യുക? തന്നിരിക്കുന്ന ഒരു സൈഡ് അതിനെ ഏതെങ്കിലും ഒരു തോത് മാറ്റിയെടുക്കുന്നു. ആ വരയുടെ രണ്ട് ഭാഗങ്ങളിലും തന്നിരിക്കുന്ന അതേ ആംഗിൾസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു ട്രയാങ്കിൾ വരച്ചാൽ ആ ട്രയാങ്കിളിന്റെയും ആംഗിള് ആദ്യം വരച്ച ആംഗിളിന് ഈക്വൽ ആയിരിക്കും. അതാണ് നമ്മൾ ആദ്യം പഠിച്ച കാര്യം. പിന്നെ രണ്ടാമത് മറ്റൊരു കാര്യം പഠിച്ചു. മൂന്ന് സൈഡ്സും ഒരേ തോതിലാണ് മാറുന്നതെങ്കിൽ അങ്ങനെയുള്ള ത്രികോണങ്ങളാണ് നമ്മൾ വരയ്ക്കുന്നത് എങ്കിൽ അതിന്റെ ആംഗിൾസ് എന്തായിക്കൊള്ളും? ഈക്വൽ ആയിക്കൊള്ളും. അത് നമ്മൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും തൊട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. വശങ്ങളുടെ തോത് മാറ്റി നമ്മളൊരു ട്രയാങ്കിൾ വരച്ചാൽ മതി, അതിന്റെ ആംഗിള് തുല്യമായിക്കോളും. ഇനി നമുക്ക് തരുന്നത് രണ്ട് സൈഡ്സും ആ രണ്ട് സൈഡ്സിന്റെ ഇടയിലുള്ള കോൺ, അതായത് angle in between them, two sides and angle in between them, അങ്ങനെയുള്ള ഒരു ത്രികോണമാണ് തരുന്നതെങ്കിൽ നമുക്ക് അതിന്റെ സൈഡ്സിന്റെ തന്നിരിക്കുന്ന സൈഡ്സിന്റെ തോത് മാറ്റി അതേ ആംഗിൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു ട്രയാങ്കിൾ വരച്ചാൽ അതിന്റെ തേർഡ് സൈഡും ഒരേ റേഷ്യോയിൽ തന്നെ, അതായത് ആദ്യം മാറിയ തോതിൽ ഏതാ ഏത് തോതിലാണോ മാറിയത് അതേ തോതിൽ തന്നെ മൂന്നാമത്തെ സൈഡും മാറുമോ? അതായത് നമ്മൾ ഇപ്പൊ പറഞ്ഞ കാര്യത്തില് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ആണ് തന്നിട്ടുള്ളത്. ഇവിടെ ഈ സൈഡ് സിക്സ് സെന്റിമീറ്റർ, ഇത് ഫോർ സെന്റിമീറ്റർ, ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കുള്ള കോൺ മുപ്പത് ഡിഗ്രി. ഈ ത്രികോണത്തിന്റെ മൂന്നേ ബൈ നാല് ഭാഗം വശമായ മറ്റൊരു ത്രികോണം വരച്ചാൽ ആറിന്റെ മൂന്നേ ബൈ നാല് ഭാഗമാണ് നാല് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ. അതുപോലെ നാലിന്റെ മൂന്നേ ബൈ നാല് ഭാഗമാണ് മൂന്ന് സെന്റിമീറ്റർ. അതിനിടയ്ക്കുള്ള കോണ് മുപ്പത് ഡിഗ്രി തന്നെ എടുത്ത് നമ്മൾ മറ്റൊരു ത്രികോണം വരയ്ക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ത്രികോണങ്ങളുടെയും മൂന്നാമത്തെ സൈഡും, ഇവിടെ ഓരോ സൈഡും തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത് ഈ സൈഡിന്റെ മൂന്നേ ബൈ നാല് ഭാഗമാണ് ഈ രണ്ട് സൈഡുകളും, ഈ സൈഡ് അതുപോലെ ഇതിന്റെ മൂന്നേ ബൈ നാല് ഭാഗമാണ് ഈ സൈഡ്. അപ്പൊ രണ്ട് വശങ്ങളും തന്നിരിക്കുന്ന ആദ്യത്തെ ത്രികോണത്തിന്റെ സൈഡിന്റെ മൂന്നേ ബൈ നാല് ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാമത്തെ സൈഡ്സും മൂന്നേ ബൈ നാല് ഭാഗമാകുമോ? അതായത് ഈ സൈഡിന്റെ മൂന്നേ ബൈ നാല് ഭാഗമാണോ ഈ സൈഡ്? അതാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇത് പരിശോധിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം?
നമ്മൾ ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു ട്രയാങ്കിൾ എടുത്ത് ഇതിന്റെ മേലെ ഒന്ന് നമുക്ക് വെച്ച് നോക്കാം. അപ്പൊ ഇവിടെ ഇതേ ട്രയാങ്കിൾ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇവിടെ വെച്ച് നോക്കുന്നു. ഇതാ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചപ്പോ ഇത് ആംഗിൾ തേർട്ടി ഡിഗ്രി ആണ്. ഇത് സിക്സ് സെന്റിമീറ്റർ മൊത്തത്തില്, ഇത് ഫോർ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ് ഈ സൈഡ്, ഇത് ത്രീ സെന്റിമീറ്റർ ആണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഇത് ത്രീ സെന്റിമീറ്റർ ആണ്, മൊത്തം സൈഡ് ഫോർ സെന്റിമീറ്റർ. അപ്പൊ ഇവിടെ നമ്മൾ ഈ ട്രയാങ്കിൾ വെച്ചപ്പോ, ചെറിയ ട്രയാങ്കിൾ വെച്ചപ്പോ ഈ രണ്ട് പോയിന്റിൽ ഇവിടെ മീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതൊന്ന് ചേർത്ത് വരച്ചു നോക്കാം. ഇങ്ങനെ ഒരു ലൈൻ കിട്ടി. ഇവിടെ ഈ ആംഗിൾ തേർട്ടി ആണ് നമ്മൾ ആദ്യം എടുത്ത ത്രികോണത്തില്. ഇപ്പൊ നമ്മൾ എടുത്ത ഈ മാറ്റി വെച്ച ത്രികോണത്തിലും ആംഗിൾ തേർട്ടി ആണ് അല്ലെ? പിന്നെയോ ഇവിടെ ഈ വശം എന്ന് പറയുന്നത് എത്രയുണ്ടാവും? ഇത് ത്രീ സെന്റിമീറ്റർ ആണ്, ഇത് മൊത്തം ഫോർ സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇത് ത്രീ ആണെങ്കിൽ ഇത് വൺ ആണ് ഉണ്ടാവുക. ഇത് ത്രീ ഉണ്ടാവും, ഇത് വൺ ഉണ്ടാവും അല്ലേ? ഇനി ഇത് ഫോർ പോയിന്റ് ഫൈവ് ആണ്, ഇത് മൊത്തം സിക്സ് ആണ്. ഇത് ഫോർ പോയിന്റ് ഫൈവ് ഉണ്ടാവും, മൊത്തം സിക്സ് ആണ്. അപ്പൊ ബാക്കി എത്ര ഉണ്ടാവുക? ഈ ഒരു ലെങ്ത് വൺ പോയിന്റ് ഫൈവ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ ഈ ട്രയാങ്കിളിന്റെ, ഇപ്പൊ നമ്മൾ എ ബി സി ആണ് വലിയ ട്രയാങ്കിള്, ഇത് പിയും ഇത് ക്യൂവും ആണെങ്കിൽ ഈ എ ബി സി എന്ന ട്രയാങ്കിളിന്റെ ഈ രണ്ട് സൈഡ്സും തമ്മിലുള്ള റേഷ്യോ അത് നോക്കൂ. ഇത് ത്രീ is to one ആണ്. ഇതും അങ്ങനെ തന്നെയല്ലേ? ത്രീ is to one എന്ന് പറയുന്ന റേഷ്യോയിലാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സൈഡ്സും ഒരേ റേഷ്യോയിലാണ് ഉള്ളതെങ്കിൽ ഈ ലൈനിന്റെ പ്രത്യേകത നമ്മൾ പാരലൽ ലൈൻസ് എന്ന ചാപ്റ്ററിൽ പഠിച്ചതാണ്. സമാന്തര വരകളിൽ ഒരു ത്രികോണത്തിന്റെ രണ്ട് വശത്തിൻ രണ്ട് വശത്തെയും ഒരേ റേഷ്യോയിൽ ഉള്ള രണ്ട് പോയിന്റ്സ് യോജിപ്പിച്ച് വരച്ചാൽ ഈ ലൈൻ തേർഡ് ലൈനിൽ പാരലൽ ആയിരിക്കും അഥവാ സമാന്തരമായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ പി ക്യു എന്ന ലൈനും എ സി എന്ന ലൈനും അല്ലേ അല്ലെ ഈ രണ്ട് സൈഡ്സും പാരലൽ ആയിരിക്കും, സമാന്തരമായിരിക്കും. സമാന്തരമാണെങ്കിൽ ഈ ആംഗിളിന്റെ പ്രത്യേകത എന്തായിരിക്കും? ഈ രണ്ട് ലൈനും സമാന്തരമാണ്, പാരലൽ ആണെങ്കിൽ രണ്ട് ആംഗിളും ഈക്വൽ ആയിരിക്കും. കറസ്പോണ്ടിങ് ആംഗിൾ അഥവാ സമാന കോണുകളാണ്. സമാന കോണുകളായതുകൊണ്ട് ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും. ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞു രണ്ടിന്റെയും ഒരേ ആംഗിളാണ്, തേർട്ടി ഡിഗ്രി അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ ചെറിയ ത്രികോണത്തിന്റെ, അതായത് ഇവിടെ പി ബി ക്യു എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ എല്ലാ സൈഡ്സും എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിളിന്റെ എല്ലാ സൈഡ്സിനും എന്താണ്? സെയിം റേഷ്യോയിലാണ്, ഒരേ തോതിലാണ് മാറുന്നത്. എന്തുകൊണ്ട്? നമ്മൾ ആദ്യം പഠിച്ച തത്വം എന്താണ്? ഒരു ത്രികോണത്തിന്റെ കോണുകൾ മറ്റൊരു ത്രികോണത്തിന്റെ കോണുകൾക്ക് തുല്യമാണെങ്കിൽ അവയുടെ തുല്യ കോണുകൾക്കെതിരെ വരുന്ന വശങ്ങൾ ഒരേ തോതിലാണ് മാറുന്നത്, സെയിം റേഷ്യോയിലാണ് മാറുന്നത്, അല്ലെ? അങ്ങനെ ആ ഒരു തത്വപ്രകാരം, ഒന്നാമത്തെ തത്വപ്രകാരം ഈ ട്രയാങ്കിൾ പി ക്യു ബിയുടെയും ട്രയാങ്കിൾ എ സി ബിയുടെയും ആംഗിൾ ഈക്വലായി എന്ന് പറയുമ്പോൾ എല്ലാ സൈഡ്സും ഒരേ റേഷ്യോയിലാണ് മാറുന്നത് എന്ന് പറയുമ്പോൾ ഈ പി ക്യു എന്ന് പറയുന്ന സൈഡും എ സി എന്ന് പറയുന്ന സൈഡും ഒരേ റേഷ്യോയിലായിരിക്കും മാറുക. ഈ പി ക്യു എന്ന് പറയുന്നത് ഈ വശമാണ്. ഇതാണ് ശരിക്കും പി ക്യു ബി എന്ന് പറയുന്നത്. നമ്മളിപ്പോ തെളിയിച്ചത് എന്താണ്? ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളും അതിന്റെ ഉൾക്കോണും മറ്റൊരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾക്കും ഉൾക്കോണിനും തുല്യമാണെങ്കിൽ അവയുടെ മൂന്നാമത്തെ വശവും അതേ തോതിൽ തന്നെയായിരിക്കും മാറുന്നത്. മനസ്സിലായല്ലോ? In the triangles with two sides scaled by the same factor and the angle between them the same, the third sides are also scaled by the same factor. ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ഒരു തത്വമാണ് പഠിച്ചത്. ആദ്യം നമ്മൾ ആംഗിൾസ് ഈക്വൽ ആണെങ്കിൽ സൈഡ്സ് ഒരേ റേഷ്യോയിലാണ് എന്ന് പറഞ്ഞു. അതാണ് എ എ എന്ന് പറയുന്നത്, എ എ സദൃശ സിദ്ധാന്തം. രണ്ടാമത് പറഞ്ഞത് മൂന്ന് സൈഡ്സ് ഒരേ റേഷ്യോയിലാണ്, ഒരേ തോതിലാണ് മാറുന്നതെങ്കിൽ അവയുടെ കോണുകളും ഈക്വൽ ആയിരിക്കും. അത് നമുക്ക് സൈഡുകളാണ്, അതുകൊണ്ട് എസ് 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 എന്ന് പറയാം. എസ് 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 സദൃശ സിദ്ധാന്തം. ഇപ്പൊ നമ്മൾ പറഞ്ഞതോ രണ്ട് സൈഡും അതിന്റെ ഇടയ്ക്കുള്ള കോണും അല്ലെ, two sides and angle in between them, ഇങ്ങനെ തന്നെ എടുക്കണം. ഈ രണ്ട് സൈഡിന്റെ ഇടയ്ക്കുള്ള കോണായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ S A S side angle side എന്ന നമ്മ രീതിയിൽ നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ പഠിച്ചത് ഇത്തരത്തിലുള്ള ബന്ധങ്ങളുള്ള ത്രികോണങ്ങളെയാണ് നമ്മൾ സദൃശ ത്രികോണങ്ങൾ എന്ന് പറയുന്നത്, അഥവാ സിമിലർ ട്രയാങ്കിൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ത്രികോണം മറ്റൊരു ത്രികോണത്തിനോട് സദൃശമാവാൻ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം തെളിയിച്ചാൽ മതി. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? കോണുകൾ തുല്യമാവുക. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? വശങ്ങൾ ആനുപാതികമാവുക. മൂന്നാമത്തതോ രണ്ട് വശങ്ങൾ ഒരേ തോതിൽ മാറുകയും അല്ലെങ്കിൽ ആനുപാതികമാവുകയും അവയ്ക്കിടയിലുള്ള കോണുകൾ തുല്യമാവുകയും ചെയ്യുക. ആദ്യത്തെ കണ്ടീഷനിൽ മൂന്ന് കോണുകൾ എന്ന് പറയണമെന്നില്ല, രണ്ട് കോണുകളായാലും മതി. അപ്പൊ രണ്ട് കോണുകൾ തുല്യമായാൽ വശങ്ങൾ ആനുപാതികമായി വന്നോളും. ഇനി രണ്ടാമത്തെ കേസിൽ വശങ്ങൾ ആനുപാതികമാണെങ്കിൽ കോണുകൾ തുല്യമായി വന്നോളും. ഇവിടെയും നമ്മൾ പറഞ്ഞത് മൂന്നാമത്തെ കാര്യത്തിലും പറഞ്ഞത് രണ്ട് സൈഡ്സ് ആനുപാതികമായി ഇടയ്ക്കുള്ള ഒരു കോണ് തുല്യമായി, അങ്ങനെ വരുമ്പോ ബാക്കി രണ്ട് കോണുകളും തുല്യമാവും, അതുപോലെ തന്നെ മൂന്നാമത്തെ വശവും ആനുപാതികമാവും. വരുന്നത് എങ്ങനെയാണ്? ഏത് കോണുകളാണോ തുല്യമാവുന്നത് അതിനെതിരെയുള്ള വശങ്ങൾ ഒരേ തോതിലായിരിക്കും മാറുക. ഏത് വശങ്ങളാണോ ഒരേ തോതിൽ മാറുന്നത് അതിനെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. അപ്പൊ നമ്മൾ ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എല്ലാം പഠിച്ചു. ഇനിയിപ്പോ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ തത്വം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകാം. ഈ തത്വം ഉപയോഗിച്ച് ഒരു ത്രികോണത്തിന്റെ വശങ്ങളോ കോണുകളോ അളന്നു നോക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? വേണ്ട തോതിൽ ആ ത്രികോണത്തെ മാറ്റി വരയ്ക്കാം. അത് ഒരു ഉദാഹരണം പറയാം. നമ്മളിവിടെ ഒരു ത്രികോണം വരച്ചിട്ടുണ്ട്. വശങ്ങൾ ആറ് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ, മൂന്ന് സെന്റിമീറ്റർ. ഈ ത്രികോണത്തിന്റെ കോണുകളോ വശങ്ങളോ ഒന്നും അളന്ന് നോക്കാതെ നമുക്ക് ഇതിന്റെ വശങ്ങൾക്ക് ഒരു നിശ്ചിത തോതിൽ മാറ്റം വരുത്തിക്കൊണ്ട് മറ്റൊരു ത്രികോണം ഇതേ ആശയം ഉപയോഗിച്ച് വരയ്ക്കാം. അപ്പൊ നമ്മൾ ഇവിടെ എത്രയാണോ സൈഡ്, ആ സൈഡ് നോക്കേണ്ട ആവശ്യമില്ല. എത്രയാണോ ആംഗിൾ അതും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കത് വരയ്ക്കാൻ എങ്ങനെ ചെയ്യാം? നമ്മളിവിടെ ഈ ട്രയാങ്കിളിന്റെ ഉള്ളിൽ ഇവിടെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു പോയിന്റ് മാർക്ക് ചെയ്യാം വെറുതെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു ലൈൻ ഇതിനോട് ചേർക്കുന്നു. രണ്ട് മൂലകളുമായി ചേർത്ത് വരച്ചു. ഈ നീളം എത്രയാണോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റാം. അപ്പൊ ഈ നീളത്തിന്റെ ഇരട്ടി അല്ലെങ്കിൽ ഒന്നര മടങ്ങ് അല്ലെങ്കിൽ പകുതി അല്ലെങ്കിൽ മൂന്നേ ബൈ നാല് ഭാഗം, ഇഷ്ടമുള്ള ഭാഗം നമുക്ക് മാറ്റാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു? ഈ നീളത്തിന്റെ ഇരട്ടി നമ്മൾ താഴോട്ട് വരയ്ക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെയും ഈ നീളത്തിന്റെ ഇരട്ടി താഴോട്ട് വരയ്ക്കാം. അല്ലെങ്കിൽ ഈ നീളത്തിന്റെ പകുതി എടുത്ത് താഴോട്ട് വരയ്ക്കാം. അപ്പൊ ഇവിടെയും പകുതി എടുത്ത് വരയ്ക്കണം. അപ്പൊ നമ്മള് ഈ ലൈനിന്റെ പകുതി നീളം നമ്മൾ താഴോട്ട് നീട്ടുന്നു. അപ്പൊ നമുക്ക് ഈ വരയൊന്ന് നീട്ടി വരയ്ക്കാം. ഈ വര നീട്ടി വരച്ച് ഈ ലെങ്ത്തിന്റെ പകുതി എടുത്തിട്ട് നമ്മൾ താഴോട്ട് നീട്ടി വരച്ചു. ഇതാണ് അതിന്റെ പകുതി, ഈ ലെങ്ത്തിന്റെ പകുതി. അപ്പൊ നമ്മൾ ഇവിടെയും ഈ ലെങ്ത് എത്രയാണോ അതിന്റെ പകുതി എടുക്കണം. അപ്പൊ ഇതിന്റെ പകുതി നമ്മൾ വര താഴോട്ട് വരച്ചിട്ട് ഈ ലെങ്ത്തിന്റെ പകുതി നമ്മൾ എടുക്കുന്നു. അങ്ങനെ അടയാളപ്പെടുത്തി. ഇത് രണ്ടും യോജിപ്പിച്ച് നമ്മളൊരു വര വരച്ചാൽ ഇത് രണ്ടും യോജിപ്പിച്ച് ഒരു വര വരച്ചാൽ നമുക്കിവിടെ രണ്ട് ട്രയാങ്കിൾസ് കിട്ടും. അപ്പൊ ഒ എ ബി, ഇത് ഒ പി ക്യു ആണെങ്കിൽ രണ്ട് ട്രയാങ്കിൾസ് കിട്ടും. ഈ ട്രയാങ്കിൾ ഒ പി ക്യൂവും ഒ എ ബിയും, ഇതിന്റെ പ്രത്യേകത എന്താണ്? നമ്മളിപ്പോ പറഞ്ഞ ആ ഒരു ആശയമല്ല ഇവിടെ വരുന്നത്. ഈ രണ്ട് സൈഡ്സും ഏത് റേഷ്യോയിലാണോ ഉള്ളത് അതേ റേഷ്യോ തന്നെ ഇവിടെ ഉള്ളത് അല്ലെ? ഇത് ടു is to one ആണ്, ഇതും ടു is to one ആണ്. കാരണം എന്താ? ഈ ലെങ്ത്തിന്റെ നേരെ പകുതിയാണ് നമ്മൾ ഇങ്ങോട്ട് നീട്ടി, അതേപോലെ ഈ ലെങ്ത്തിന്റെ നേരെ പകുതിയാണ് ഇങ്ങോട്ട് നീട്ടി. അപ്പൊ ഇത് ടു is to one എന്ന റേഷ്യോയിലാണ്, ഇതും ടു is to one എന്ന റേഷ്യോയിലാണ്. രണ്ട് ട്രയാങ്കിളിന്റെയും ഈ ഈ ഏത് ഒരേ തോതിലുള്ള വശങ്ങളുടെ ഉൾക്കോണാണിത്. ഇത് എന്താണ്? രണ്ടിനും സെയിം ആംഗിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ പഠിച്ച തത്വപ്രകാരം രണ്ട് സൈഡ്സ് ഒരേ റേഷ്യോയിൽ ഒരേ തോതിൽ മാറുന്നു അല്ലെ? പിന്നെ അതിന്റെ ഇടയ്ക്കുള്ള കോണുകൾ തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മൂന്നാമത് പഠിച്ച എസ് എ എസ് തത്വപ്രകാരം എന്താണ്? ഈ രണ്ട് വശങ്ങളും, ബാക്കിയുള്ള രണ്ട് വശങ്ങളും ഏതല്ല, പി ക്യൂവും എ ബിയും അതേ തോതിൽ തന്നെയായിരിക്കും മാറുന്നത്. അതായത് ഈ ലെങ്ത് എന്ന് പറയുന്നത് ഇതിന്റെ നേർപകുതിയായിരിക്കും അല്ലെ? അങ്ങനെയാണ് വരിക. അതേപോലെ നമ്മൾ ഈ ഭാഗവും നീട്ടി വരച്ചാൽ ഇവിടെ ഇത് ജോയിൻ ചെയ്തതിന് ശേഷം ഇത് നീട്ടി നമ്മൾ വരച്ച് ഈ ലെങ്ത്തിന്റെ നേർപകുതി ഈ ലെങ്ത്തിന്റെ നേർപകുതി നമ്മളെടുത്ത് ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്താൽ, ഇതിന്റെ നേർപകുതി ഇവിടെ എടുത്തൊരു പോയിന്റ് മാർക്ക് ചെയ്താൽ ഇത് യോജിപ്പിച്ച് വരയ്ക്കുന്ന രണ്ട് സൈഡുകളും ചേർത്ത് നമുക്കൊരു വലിയ ട്രയാങ്കിൾ കിട്ടും. ഒരു വലിയ ട്രയാങ്കിൾ കിട്ടും. ഇവിടെ നമുക്ക് ഈ രണ്ട് സൈഡും ഇവിടെ രണ്ട് സൈഡ്സും തമ്മിലുള്ള റേഷ്യോയും ഈ രണ്ട് സൈഡും തമ്മിലുള്ള റേഷ്യോ ഈക്വൽ ആയിരിക്കും. ടു is to one, ഇതും ടു is to വണ്ണില. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സൈഡ്സും അതേ റേഷ്യോയിൽ തന്നെ ഉണ്ടാവും. ഇനി ഇപ്പുറത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും സെയിം റേഷ്യോ അല്ലെ? അതേപോലെ ഈ രണ്ട് സൈഡ്സും ഒരേ റേഷ്യോയിൽ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് പറയുമ്പോ ഇവിടെ എം എ ബി എന്ന് പറയുന്ന വലിയ ട്രയാങ്കിളും ഇവിടെ എൻ പി ക്യു എന്ന് പറയുന്ന ചെറിയ ട്രയാങ്കിളിന്റെയും ഓരോ വശങ്ങളും ഒരേ അംശബന്ധത്തിലായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇവിടെ ഈ ഉള്ളിലുള്ള ത്രികോണങ്ങൾ പി ക്യു എന്നും എ ബി എമ്മും ഒരേ റേഷ്യോയിൽ മാറുന്ന ട്രയാങ്കിൾ ആയിരിക്കും. അവയുടെ വശങ്ങൾ ഒരേ റേഷ്യോയിലായിരിക്കും, ആംഗിൾസും ഒരേ, അതായത് ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും, ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും, ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും. അപ്പൊ വശങ്ങളോ കോണുകളോ ഒന്നും അളന്ന് നോക്കാതെ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ത്രികോണങ്ങളെ ഒരേ തോതിൽ മാറുന്ന രീതിയിൽ വരയ്ക്കുകയാണ് ഇവിടെ ചെയ്തത്. അടുത്ത ഒരു പ്രവർത്തനത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്: ചിത്രത്തിലെ രണ്ട് വൃത്തങ്ങൾക്കും ഒരേ കേന്ദ്രമാണ്. വലിയ വൃത്തത്തിന്റെ രണ്ട് ആരങ്ങളുടെ അറ്റങ്ങൾ യോജിപ്പിച്ചിരിക്കുന്നു. ഈ ആരങ്ങൾ ചെറിയ വൃത്തത്തെ മുറിക്കുന്ന ബിന്ദുക്കളും യോജിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയുണ്ടായ ത്രികോണങ്ങൾ സദൃശമാണെന്ന് തെളിയിക്കുക.
The picture shows two circles with the same center and two triangles formed by joining the center to the points of intersection of the circles with the two radii of the larger circle. Prove that these triangles are similar. തന്നിരിക്കുന്നത് ഇതാണ്. രണ്ട് സർക്കിൾസ് ഉണ്ട്. രണ്ട് സർക്കിളിന്റെയും ഒരേ സെന്റർ ആണ്. ഏക കേന്ദ്ര വൃത്തങ്ങൾ എന്ന് പറയും. പിന്നെ ഇത് ഇവിടെ നീട്ടി വരച്ചിട്ടുണ്ട്, ഇവിടെ നീട്ടി വരച്ചിട്ടുണ്ട്. നമുക്കിവിടെ സെന്റർ ഒ എന്ന് കൊടുക്കാം. ഈ പോയിന്റ് എ ബി, അത് എ ബി ചേർത്ത് വരച്ചിട്ടുണ്ട്. അതുപോലെ ഇത് പി, ഇത് ക്യൂ എന്ന് കൊടുക്കാം. പി ക്യൂവും ചേർത്ത് വരച്ചിട്ടുണ്ട്. നമുക്ക് തെളിയിക്കേണ്ടത് എന്താണ്? എന്താണ് ഈ രണ്ട് ട്രയാങ്കിൾസ്, അതായത് O P Q triangle O A B, ഇത് രണ്ടും സിമിലർ ആണ് അഥവാ സദൃശമാണ്. സദൃശമാണെന്ന് തെളിയിക്കാൻ നമ്മളിപ്പോ മൂന്ന് തത്വങ്ങൾ പഠിച്ചു. ഒന്നുകിൽ രണ്ട് കോണുകൾ തുല്യമാവുക, അല്ലെങ്കിൽ മൂന്ന് വശങ്ങൾ ഒരേ തോതിലാവുക മാറുക, അല്ലെങ്കിൽ രണ്ട് സൈഡ്സ് ഒരേ തോതിൽ മാറുകയും അവയുടെ ഉൾക്കോൺ തുല്യമാവുകയും ചെയ്യുക. ഇതിൽ ഏതൊരു ആശയം ഉപയോഗിച്ചും നമുക്കിവിടെ തെളിയിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഈ ചിത്രത്തെ സംബന്ധിച്ച് ഇവിടെ ഇതൊരു സർക്കിളാണ്. സർക്കിളിന്റെ റേഡിയസ് ആണ് ഇവിടെ ഒ പി. ഈ ഒ ക്യു ഒ ക്യൂവും റേഡിയസ് തന്നെ, അതേ സർക്കിളിന്റെ റേഡിയസ് ആണ്. അതിനർത്ഥം ഒ പിയും ഒ ക്യൂവും ഈക്വൽ ആണ്, തുല്യമാണ് അല്ലെ? അതായത് in triangle O P Q O P equal to O Q, radii of the same circle. ഇനിയോ ഇൻ ട്രയാങ്കിൾ ഈ വലിയ സർക്കിളിൽ നോക്കിയാൽ in triangle O A B, O A ബിയില് വലിയ സർക്കിളിന്റെ റേഡിയസ് ആണ് ഒ എയും ഒ ബിയും അല്ലെ? വലിയ വൃത്തത്തിലെ ആരങ്ങൾ. അപ്പൊ അത് രണ്ടും തുല്യമാണ്, ഒരേ വൃത്തത്തിലെ ആരങ്ങളായതുകൊണ്ട്. ഉദാഹരണം പറഞ്ഞാലേ ഇപ്പൊ നമുക്ക് ഒ പിയുടെ നീളം മൂന്ന് സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഒ ക്യൂവും എന്ത് തന്നെയാ വരിക? മൂന്ന് സെന്റിമീറ്റർ തന്നെ വരിക. കാരണം എന്താ? ഇത് ഒരേ വൃത്തത്തിലെ ആരങ്ങളാണ്, ഈക്വൽ ആയിരിക്കും അല്ലെ? അതേപോലെ ഒ എയുടെ നീളം നമ്മൾ ഫൈവ് എന്ന് എടുക്കുകയാണെങ്കിൽ O A equal to five ആണെങ്കിൽ ഒ ബിയും എന്ത് തന്നെയാ വരിക? ഫൈവ് തന്നെ വരിക. കാരണം വലിയ വൃത്തത്തിലെ ആരമായതുകൊണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഒ പിയും ഒ എയും തമ്മിലുള്ള റേഷ്യോ എന്താ വരിക? O P is to O A എന്ന് പറയുന്നത് ത്രീ is to five എന്ന് വരും. അതേപോലെ ഇവിടെ O Q is to O B എന്താ വരിക? O Q is to O B equal to അതും ത്രീ is to five എന്ന് തന്നെയാണ്. അതായത് ഈ രണ്ട് സൈഡ്സും ഏത് റേഷ്യോയിലാണോ ഉള്ളത് അതേ റേഷ്യോയിൽ തന്നെ ആയിരിക്കും ഇതും ഈ മൊത്തം ലെങ്ത്തും. അപ്പൊ ഈ രണ്ട് ത്രികോണങ്ങൾ ഒ പി ക്യൂവിന്റെയും ഒ എ ബിയുടെയും രണ്ട് സൈഡ്സ് ഒരേ റേഷ്യോയിലാണെന്ന് കിട്ടും. അതേപോലെ നമുക്കിത് എക്സാമ്പിൾ ഉപയോഗിച്ചിട്ടല്ല പറയേണ്ടത്, ജനറൽ ആയിട്ട് തന്നെ പറയാം.
ഇവിടെ നമ്മൾ രണ്ട് ത്രികോണങ്ങൾ എടുക്കുന്നു. ത്രികോണം ഒ പി ക്യു. ത്രികോണം ഒ പി ക്യൂവിൽ നമുക്ക് എന്ത് എഴുതാം? O P equal to O Q. എന്താണ് കാരണം? ഒരേ വൃത്തത്തിലെ ആരങ്ങൾ അല്ലെങ്കിൽ radii of the same circle. അതേപോലെ ഇനിയോ ട്രയാങ്കിൾ ഒ എ ബിയിൽ അല്ലെ, in triangle O A B O A equal to O B. എന്താണ് കാരണം? ഇതേ കാരണം തന്നെ അല്ലെ, radii of the same circle, ഒരേ വൃത്തത്തിലെ ആരങ്ങൾ. ഇനി ആംഗിൾ ഒയെ കുറിച്ച് എന്ത് പറയാം? ട്രയാങ്കിൾ ഒ ഒ പി ക്യൂവിലും കോൺ ഒ ഉണ്ട് അല്ലെ, രണ്ട് സൈഡിന്റെയും ഉൾക്കോണാണ്. അതേപോലെ ഒ എ ബി എന്ന് പറയുന്ന ട്രയാങ്കിളിലും ഈ രണ്ട് സൈഡ്സിന്റെയും ഉൾക്കോണാണ്. രണ്ടിനും കൂടെ പൊതുവായ കോണാണിത് അല്ലെ. നമുക്കെന്ത് പറയാം? Cone O is the common angle. Cone O എന്ന് പറയുന്നത് കോമൺ ആംഗിൾ ആണ്. അപ്പൊ കോൺ ഒ ഈക്വൽ ടു കോൺ ഒ എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ഇപ്പൊ പഠിച്ച തത്വത്തിലെത്തി രണ്ട് സൈഡ്സും ആനുപാതികമാണ്. ഇവിടെ ഇപ്പൊ നമുക്ക് എന്താ കിട്ടിയേ? ഈ രണ്ട് സൈഡ്സും തമ്മിലുള്ള റേഷ്യോ എന്താണ്? O P by O A. അത് എന്തിനോട് ഈക്വൽ ആണ്? ഒ ക്യു ബൈ ഒ ബിയോട് ഈക്വൽ ആണ് അല്ലെ. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് O P by O A equal to O Q by O B എന്ന് കിട്ടി. അത് കോൺ ഒ എന്ന് പറയുന്നത് ഈക്വലും ആണ്. അതുകൊണ്ട് തന്നെ എസ് ഐ തത്വപ്രകാരം നമുക്ക് എന്ത് പറയാം? ഈ ട്രയാങ്കിളിന്റെ ട്രയാങ്കിൾ ഒ പി ക്യൂവിന്റെയും ട്രയാങ്കിൾ ഒ എ ബിയുടെയും രണ്ട് വശങ്ങൾ ആനുപാതികമാവുകയും ഉൾക്കോൺ തുല്യമാവുകയും ചെയ്തതുകൊണ്ട് ഈ രണ്ട് ത്രികോണങ്ങളും സദൃശ ത്രികോണങ്ങളാണ് അല്ലെ. Two sides are scaled by same factor and angle in between them are equal. Therefore triangle O P Q and O A B are similar. Clear ആണല്ലോ? ഇതുപോലെയുള്ള പുതിയ പ്രവർത്തനങ്ങളുണ്ട്, അതുമായി നമുക്ക് മറ്റൊരിക്കൽ കാണാം.